ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐശൽ ഫാഷനിലാണ്. അപ്പോൾ ഐശൽ ഫാഷനിൽ നമ്മൾ ചുരിദാറുകൾ കാണിച്ചിട്ട് കുറേ ദിവസമായില്ലേ. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നല്ല കോട്ടന്റെ ചുരിദാറുകളാണ് കേട്ടോ. അപ്പോൾ കോട്ടൺ ചുരിദാർ മെറ്റീരിയലാണ് കാണിക്കാൻ പോണത്. ഇതാണ് ഇതിന്റെ ടോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ടോപ്പിന്റെ വിടുത്ത് ഞാൻ അളന്ന് തരാം. നാൽപ്പത്തി സ്ഥലം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിന്റെ വിടുത്ത് വരുന്നത്, ഇതിന് ഷോളിന് സെപ്പറേറ്റ് പീസൊന്നുമില്ല. മുപ്പത്തി അഞ്ച് ഇഞ്ച് വീതിയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഇതിന്റെ ഇതിന്റെ മുപ്പത് നാൽപ്പത്തി നാല് ഇഞ്ച് ലെങ്ത്തും ആണ് കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതാക്കണോ ഇതിന്റെ
ക്യാമറ തുറക്കും.
ഒന്ന് തുടച്ചോ ഇതാട്ടോ ഇതിന്റെ ഇത് വരുന്നത്. ഇതിങ്ങനെ വരും. ഇതിന്റെ ഷോളുണ്ടല്ലോ, ഇതിന്റെ ഷോള് ഇതാട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെ. ഇതിന്റെ പാൻറ് വരുന്നത് ഇതാണ് കേട്ടോ. ബോട്ടം ഇതാക്കണം ഇങ്ങനെ കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. ഇതിന്റെ ആ ക്യാമറ ഓഫ് വരുന്നത്.
റെഡിയല്ലേ?
അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടല്ലേ ഇതിന്റെ ഇത് വരുന്നത്, ഇത് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പൊ അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്. കോട്ടന്റെ നല്ല അടിപൊളി ഷാളാണ് കേട്ടോ. കണ്ടില്ലേ ഇതിന്റെ ഷോള്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളറ് വരുന്നത് കാണിച്ചു തരാം. ഒന്ന് ഫുള്ളായിട്ട് നിർത്തിയാലല്ലേ. അപ്പോൾ ഇനി ഇതിന്റെ കളറ് ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു കളറ് ഇതാണ്. രണ്ടാമത്തെ കളറ് വരുന്നത് പിന്നെ ഫുള്ള് ഫോണില.
ചെയ്യലോ.
മൊത്തം നാല് കളറാണ് കേട്ടോ വരുന്നത്. നാല് കളറാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കണ്ടില്ലേ. ഇനി ഫുള്ളായിട്ട് നിർത്തണില്ല കേട്ടോ. ഇതാണ് ഷോള് വരുന്നത്. സെയിം ഷോൾ തന്നെയാണ്, അതേപോലെ തന്നെയാണ്.
ഇതതിൻ്റെ പാൻറ് വരുന്നത്, പാൻറ് ഉണ്ടല്ലേ. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാണോ ഇതാട്ടോ. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്തത് ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്, ഈ കളറാണ്. ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെയാണ് ഷോള്, ഇങ്ങനെ വെച്ച് ഇതാക്കണം കേട്ടോ. അപ്പോൾ ഇത് വരുന്നത് ഇങ്ങനെയാണ്, മൂന്ന് കളറാണ്. അടുത്തതിൽ മൂന്നാമത്തെ കളർ വരുന്നത്, നാലാമത്തെ നമ്മൾ ഫസ്റ്റ് നിർത്തിയല്ലോ. ഇത് ഇതിൻ്റെ ഷോള്, ഇതിൻ്റെ ബോട്ട് ടോപ്പ്. അപ്പോൾ അഞ്ഞൂറ്റി മുപ്പതാണ്. ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ ഒരു മണിയൊക്കെ തൂങ്ങിയിട്ട് രണ്ട് പേളും ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണം കേട്ടോ. സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളി ഇത് കേട്ടോ. അപ്പോൾ ഇതാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത ഒരു ഇത് വരുന്നത്, നമ്മൾ ഇത് തൽക്കാലം ചുരിദാറൊന്ന് നിർത്തി വെച്ചിരുന്നു വീഡിയോ ചെയ്യല്. ഞാനും പിന്നെ ചുരിദാറുമെന്ന് അങ്ങോട്ട് ശ്രദ്ധ പോയതാണ്. ഇത് ഡെയിലി വെയർ ഫസ്റ്റത്തെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പുറത്തൊക്കെ ഇട്ടിട്ട് പിന്നെ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റണ ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. കണ്ടില്ലേ ഇതിൻ്റെ നെക്ക് കാര്യങ്ങളൊക്കെ ഇത് കേട്ടോ. അപ്പോൾ ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് അഞ്ഞൂറ്റി തൊണ്ണൂറ് റേറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ബോട്ടം എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ആണ് കേട്ടോ, പ്ലെയിൻ ആണ്. ഷോള് വരുന്നത് ഷോള് കേട്ടോ. ഇതിൻ്റെ ഷോള് വരുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ഷോളുമാണ് കേട്ടോ വരുന്നത്. കണ്ടല്ലേ, ഇതിൻ്റെ ടോപ്പ് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. നല്ല ക്രീം കളറിൽ കേട്ടോ ഇത് വരുന്ന പാൻറ്. ഇത് വരുന്നത് ഷോള് ഇതാട്ടോ, ഷോൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇതാട്ടോ ഇത് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത് ഇതാട്ടോ. ഇങ്ങനെ മൂന്ന് കളറായിട്ടാണ്. അതിൻ്റെ ലാസ്റ്റ് കളർ വരുന്നത് ഇതാ, ലാസ്റ്റ് കളർ വരുന്നത് അങ്ങനെ. അപ്പോൾ അതിലും നാല് കളറാണുള്ളത്. അടുത്ത ഒരു സെറ്റ് വരുന്നത് ഇതാട്ടോ. ഇതിലും നാല് കളറാണ് കേട്ടോ വരുന്നത്. മാക്സിമം അങ്ങോട്ട് തിരിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതൊന്നും വീഡിയോ എടുക്കുക ടൈം ഉണ്ടായാലില്ല. അപ്പോൾ ഇത് നാല് കളറാണ് കേട്ടോ. ഇത് അഞ്ഞൂറ്റി മുപ്പത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. എക്സൽ ഡബിൾ എക്സലൊക്കെ അടിക്കാൻ ഇതാട്ടോ. കണ്ടല്ലേ, ഇവിടെ ഇങ്ങനെ ചെറിയൊരു വരുന്നുണ്ട്. ഇത് ഇതിൻ്റെ ഷോളാണ് ഇങ്ങനെ കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാട്ടോ. ബോട്ടത്തിൻ്റെ അടിയിൽ ഇങ്ങനൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് വരുന്നത് ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഇതിൻ്റെ ഷോള് ഇതാട്ടോ. അതിൻ്റെ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ. ഇതിൻ്റെ ഷോളോ പാൻറ് ടോപ്പ്. ഇതാട്ടോ ഇതിൻ്റെ ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാല് നമ്പറിൽ.